ഹായ്ലോ വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം എത്തണം നിങ്ങൾ സ്കിൻ കെയർ മാറ്റണം അല്ലെങ്കിൽ നിങ്ങള് മൊത്തത്തിലേ നിങ്ങള് നിങ്ങൾക്ക് മൊത്തത്തിൽ ഒരു ചേഞ്ച് വേണം അങ്ങനെ തന്നെ പറയാം അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ചെറിയ ചെറിയ മാറ്റങ്ങൾ പറഞ്ഞതാണ് അതായത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ച് നിങ്ങൾ ഫേസിലാണെങ്കിലും സ്കിന്നിലാണെങ്കിലും ആണെങ്കിലും ഉണ്ടാവും നമ്മൾ സിമ്പിളാന്ന് വെച്ചിട്ട് നമ്മൾ ഒഴിവാക്കുന്നതായിരിക്കും ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കോലും ചെയ്യുന്നുണ്ടാവില്ല അങ്ങനെ ഒഴിവാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് അപ്പൊ നിങ്ങൾ ഇത് കറക്റ്റായിട്ടൊന്നും ചെയ്തു നോക്കുക നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് തന്നെ കിട്ടും അപ്പൊ ഞാൻ ഇതൊക്കെ മാറ്റിയപ്പോഴാണ് എനിക്ക് എൻ്റെ സ്കിന്നിൽ കുറച്ചും കൂടി ഒരു മാറ്റം വരാൻ തോന്നിയത് തുടങ്ങിയത് നിങ്ങൾക്ക് കുറച്ച് മുന്നത്തെ വീഡിയോസ് ഒക്കെ ഭയങ്കര ഒരു ഒരു ടൈപ്പ് വരുന്നതാണ് അതിൽ നിന്ന് കുറച്ചൊരു മാറ്റം വന്നത് ഈ ഒരു ചെറിയ ചെറിയ ചേഞ്ച് വന്നതിനുശേഷമാണ് അതേപോലെ നമ്മൾ ലിപ്പിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ പിന്നെ നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത് ഇത് നിങ്ങൾക്ക് ലിപ്പിനാണെങ്കിലും നിങ്ങളെ ബോ ഫേസ് മൊത്തത്തിലുള്ള ഫേസിന് തന്നെ നല്ലൊരു ചേഞ്ച് അടിമയായിട്ടുള്ള ചേഞ്ച് വരുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്തതാണ് കേട്ടോ അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് വീഡിയോയിലേക്ക് കടക്കാം ഞാൻ ഭയങ്കരമായിട്ട് ലാക്ക് ചെയ്യുന്നില്ല ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഫേസ് വാഷ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ നേരെ പോയിട്ട് നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് ജസ്റ്റ് നിങ്ങൾ ഫേസ് വാഷോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ ഇപ്പോഴും സോപ്പ് ഉപയോഗിക്കുന്നുണ്ടോ ഒരിക്കലും സോപ്പ് ഉപയോഗിക്കരുത് ഇനി ഫേസ് വാഷ് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും രാവിലെ നേരെ പോയിട്ട് ഫേസ് വാഷ് വെച്ചിട്ട് ഫേസ് വാഷ് ചെയ്യരുത് അതിനു വെച്ചാൽ നമുക്ക് ആ ഒരു നൈറ്റ് ടൈമിൽ നമ്മുടെ ഫേസിൽ സെബം പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെവണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിന് ഇപ്പോൾ എന്തെങ്കിലും പിമ്പിൾസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ചും കൂടി നമ്മൾ മോസ്റ്റർ ലോക്ക് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും അത് നല്ല ബെസ്റ്റ് ആയിട്ട് കാര്യമാണ് അത് നിങ്ങൾ നേരെ പോയിട്ട് ഒരു ഫേസ് വാഷ് വെച്ചിട്ട് കഴുകി കളേണ്ട ആവശ്യം ഒന്നുകിൽ നിങ്ങൾ തണുത്ത ഇളം ചൂടുവെള്ളം ഇളം ചൂടുവെള്ളം ഇളം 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 ചൂടുവെള്ളം സദാ വെള്ളം എന്ന് പറയില്ല ഇളം ചൂടുവെള്ളം അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളം നല്ല തണുത്ത തണുത്തല്ല മീഡിയം ലെവലിൽ തണുത്ത വെള്ളം ഇത് വെച്ച് വാഷ് ചെയ്ത് കൊടുക്കുക നിങ്ങൾക്ക് അത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ വീക്ക് ചെയ്ത് നോക്കിയാൽ ട്യൂബ് റിസൾട്ട് കിട്ടും നിങ്ങൾ മാസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം അപ്പം നിങ്ങൾ ആ ഫേസിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്പം നമുക്ക് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇങ്ങനെ ഉണ്ടാകുന്ന സ്ഥലമൊക്കെ നമ്മൾ നേരെ വാഷ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ടൊന്നും കിട്ടില്ല പക്ഷെ നിങ്ങൾക്ക് മാറ്റം കാണാൻ ഉണ്ടെങ്കിലും നിങ്ങൾ ഉണ്ടായിട്ട് ട്രൈ ചെയ്ത് നോക്കാം രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ നമ്മൾ ഈ മൗത്ത് ഓപ്പൺ ചെയ്തിട്ട് കിടക്കുന്ന ആളുകളുണ്ടാവും നമുക്ക് ഫേസിന്റെ ഷേപ്പ് ചേഞ്ച് ആവാനൊരു ഇഷ്യൂ വരും നമുക്ക് ഇവിടെ ഈ ഒരു കുറച്ചും കൂടി ഈ ഒരു ഭാഗത്തൊക്കെ ഒരു ചേഞ്ച് ഭയങ്കര ഒരു വീർത്ത പോലത്തെ ഒരു ഒരു ഉണ്ടാവും നമ്മളൊരു ഈ ഭാഗം നേരെ തള്ളി നിൽക്കുന്ന പോലെ നിങ്ങൾക്ക് നമുക്ക് ഫേസ് ഫീൽ ചെയ്തിട്ടില്ലെങ്കിലും പക്ഷെ പുറത്തുനിന്ന് ഒരു കാണുമ്പോൾ അത് മനസ്സിലാവും നമ്മളെ ഫേസ് എപ്പോൾ നമ്മൾ എപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കും പക്ഷെ അതിൽ മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടക്കുന്ന സമയത്ത് വാ പൂട്ടി കിടക്കാൻ നോക്കുക അതിൽ നിങ്ങൾക്ക് ഇപ്പൊ ഇപ്പൊ നമ്മൾ ഓൺലൈനിലൊക്കെ ഒരു മൗത്ത് ടാപ്പ് പോലത്തെ ഒരു സ്റ്റാപ്പ് അവൈലബിൾ ആണ് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം ഞാൻ നമ്മൾ നല്ല ഉറക്കെത്തി അങ്ങ് അറ്റെത്തുമ്പോൾ നമ്മൾ തന്നെ അങ്ങനെ വതർത്തുക അതൊക്കെ ചില ആളുകൾ ഞാനങ്ങനെ ചില സമയത്ത് കുറച്ച് മുന്നേക്കുണ്ടെങ്കിൽ അയക്കും പക്ഷെ കൺട്രോൾ ചെയ്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻസ് പൂട്ടി വെച്ച് പൂട്ടിവെച്ച് ഉറങ്ങാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് നിങ്ങളെ ഫേസിന്റെ ഷേപ്പിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും നിങ്ങൾ മസ്റ്റ് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾക്ക് അത് ഒരു പെട്ടെന്ന് മാറ്റി എടുക്കാൻ കഴിയുക പക്ഷെ നിങ്ങളൊന്നുകിൽ നിങ്ങൾ ഇതേപോലെ ടാപ്പ് വാങ്ങിയിട്ട് യൂസ് ചെയ്യുക അതാകുമ്പോൾ നല്ല ചേഞ്ച് വരും അപ്പോൾ അത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള രീതിയാണ് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾക്ക് ആ ഒരു ഫേസിന്റെ ഷേപ്പ് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ് ചെയ്യും കുറെ കാലം കഴിയുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ഫേസ് നല്ല ഇങ്ങനെ ഇറങ്ങിയ പോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും എനി മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ബ്രഷ് ചെയ്യുള്ളൂ ബ്രഷ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യാ ചില ആളുകള് ഫേസ് വാഷ് ചെയ്യുന്നതിന് മുന്നേ ബ്രഷ് ചെയ്യും ചില ആളുകൾ ഫേസ് വാഷ് കഴിഞ്ഞിട്ട് ബ്രഷ് ചെയ്യും അപ്പൊ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഫേസ് വാഷ് ചെയ്യുന്നതിന് മുന്നേ ബ്രഷ് ചെയ്യാം ബ്രഷ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മൾ ഫേസ് വാഷ് ചെയ്യുക ആ രീതിയാണ് കുറച്ചും കൂടി നല്ല കാര്യം അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ വച്ചാൽ ആ ഒരു ഈ ഭാഗത്ത് ചെറുതായിട്ടുള്ള പൊട്ടലും കാര്യങ്ങളൊക്കെ വല്ല അതൊക്കെ നിങ്ങൾക്ക് മാറി കിട്ടും അപ്പൊ നിങ്ങൾ എന്താ വെച്ചാൽ ഫസ്റ്റ് ബ്രഷ് ചെയ്യുക ദെൻ ഫേസ് വാഷ് ചെയ്യുക ഇതാണ് നല്ല രീതി അതേപോലെ നിങ്ങൾ നൈറ്റ് ബ്രഷ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇതേപോലെ തന്നെ ചെയ്യാം ഫസ്റ്റ് ബ്രഷ് ചെയ്യുക ദെൻ ഫേസ് വാഷ് ചെയ്യുക ഇതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള രീതി നിങ്ങൾ എന്തായാലും അലട്രൈ ചെയ്ത് ഇനി നിങ്ങൾ അറിയേണ്ട കാര്യം നമ്മൾ ഭയങ്കര സ്ട്രെസ്സ് അല്ലെങ്കിൽ നമ്മൾ ഭയങ്കര സ്ട്രെയിൻ ചെയ്തിട്ട് അങ്ങനെയൊക്കെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ അതായത് സ്ട്രെസ് തന്നെ അങ്ങനെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ അത് കുറച്ചും കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ നോക്കുക നമ്മളെ ഫേസിന് നല്ല രീതിയിൽ എഫക്ട് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഒരു ഗ്ലോ കിട്ടണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫേസ് നല്ല ആയിട്ട് നിൽക്കണം ഒക്കെ നല്ല രീതിയിൽ നമുക്ക് ഇതേപോലെ സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് ഉറക്കം റെഡി ഒക്കെ നല്ല രീതിയിൽ നമ്മളെ ഫേസിൽ പണി കിട്ടും അപ്പം നിങ്ങളെന്തെയ്യാം കറക്റ്റ് ആയിട്ട് ആ കാര്യം ശ്രദ്ധിക്കുക നല്ല രീതിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക ഒരു പത്ത് പത്തരയ്ക്കാവുമ്പോഴേക്ക് കഴിയുന്നത് പോയി കിടക്കാൻ നോക്കുക അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും അതേപോലെ നിങ്ങൾക്ക് യോഗ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ ജിം വർക്ക്ഔട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ നമ്മളെ മൊത്തത്തിലൊരു മാറ്റം നിങ്ങൾക്ക് അത് കുറച്ചും കൂടി നിങ്ങളുടെ സ്കിന്നിനാണെങ്കിലും എഫക്ട് ചെയ്യും പിന്നെ രണ്ടാമത്തെ രണ്ടാമത്തെ നിങ്ങൾ കൗണ്ട് ചെയ്തു അഞ്ചാമത്തെ കാര്യമാണെങ്കിൽ ഇനി ചെയ്യേണ്ട കാര്യം ചില ആളുകൾക്ക് നമ്മൾ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിരിക്കും നല്ല രീതിയിൽ ഡ്രൈ ആയിരിക്കും നിങ്ങൾ അത് ചിലപ്പോൾ കയ്യിൻ്റെ മാത്രമേ ശ്രദ്ധിക്കേണ്ടവ ഇനി നിങ്ങൾ കാലിന്റെ മുകളിലുള്ള ആ ഒരു ഡ്രൈനസ്സും കൂടെ ശ്രദ്ധിക്കുക ഈ ഡ്രൈനസ് ഒന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക നൈറ്റ് കുറച്ച് ക്വാണ്ടിറ്റി വെളിച്ചെണ്ണ എടുക്കാം സാധാ കോക്കനട്ട് ഓയിൽ എടുക്കുക അതിലേക്ക് കുറച്ച് വാസിനെ അപ്ലൈ ചെയ്യുക എന്നിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക ഏതെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക അങ്ങനെ തന്നെ കിടക്കാം ഇനി അതേപോലെ ചെലപ്പോ കാലിൻ്റെ അവിടെ വിണ്ട് കീറിലുള്ള ആളുകളാണ് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് സോക്സ് യൂസ് ചെയ്തിട്ട് കിടക്കാൻ നോക്കുക അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഡ്രൈ ആയി ഒരു കാലിൻ്റെ മുകളിൽ നമ്മൾ വന്നാൽ നമ്മളെന്ത്ൻ നമ്മളിപ്പോൾ നിരത്തിനെ കൂടെ ആക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഒരു ലൈൻ ഇങ്ങനെ ഒരു വൈറ്റ് ലൈൻ ഭയങ്കര ഡ്രൈ ആയിട്ട് നമുക്കത് ഒരു പാട് പോലെ ആയിട്ട് മാറും പിന്നെ പോവുകയല്ല അപ്പൊ അത് ആയിട്ട് ശ്രദ്ധിക്കാം അത് കൈന്റെ മുകളിലും അതേപോലെ തന്നെ നമ്മുടെ കാലിന്റെ മുകളിലും നിങ്ങൾ ആ കാര്യം ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്തിട്ട് മാറ്റി എടുക്കുക നൈറ്റ് ചെയ്താൽ മതി പിന്നെ നിങ്ങൾ എന്തെങ്കിലും ക്രീം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങി യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾക്ക് നിങ്ങളുടെ ഏജിന് അത് സൂട്ടാവുന്നതാണോ അല്ലെങ്കിൽ അതേപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് ആവശ്യമുണ്ടോ എന്നുള്ളത് നോക്കുക നിങ്ങളുടെ സ്കിന്നിന് ചേർന്നാണോ നോക്കുക ഇത്രയും കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് നോക്കുക പിന്നെ ചില പ്രൊഡക്റ്റ് ഒരു ത്രീ മന്ത് അല്ലെങ്കിൽ ഫോർ മന്ത് കണ്ടിന്യൂസ് ആയി യൂസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ അപ്പൊ അത് കറക്റ്റ് അതിൻ്റെ ഒന്ന് ഡീറ്റെയിൽസ് വായിച്ചു നോക്ക എന്നിട്ട് നിങ്ങൾ നോക്കിയിട്ട് വേണം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എന്നെ നിങ്ങൾക്ക് തൊന്നും വായിച്ചിട്ട് മനസ്സിലാവുന്നേ ഇല്ലാന്നാണെങ്കിൽ നിങ്ങൾ അധികം ഒന്ന് ഗൂഗിൾ നല്ല രീതിയിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക ഈ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയത് എത്ര ടൈം യൂസ് ചെയ്യണം അതുപോലെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് മൊത്തം നിങ്ങൾക്ക് കിട്ടും അത് നോക്കിയിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒരു കാര്യം മാത്രമല്ല ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കുക അതിനെ പറ്റിയിട്ട് എന്നിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ നിങ്ങൾ എന്തെങ്കിലും ക്രീംസ് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണം പുതിയ സാധനങ്ങൾ യൂസ് ചെയ്യണെങ്കിൽ പാച്ച് ടെസ്റ്റ് ഒന്നുകിൽ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ കൈൻ്റെ ഒരു ഭാഗത്ത് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ ചിലപ്പോ നമുക്ക് ഇറിറ്റേഷൻ ഇച്ചിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് കളറിലേക്കൊക്കെ ചേഞ്ച് ആവുകയാണ് നിങ്ങൾ അത് യൂസ് ചെയ്യരുത് അപ്പോൾ ഈ ഒരു ക്രീം കാര്യങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതെന്തായാലും ആയിട്ട് ശ്രദ്ധിക്കുക ഇത്രയും കാര്യങ്ങൾ മസ്റ്റ് ആയിട്ട് നോക്കുക അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞാൽ നല്ല രീതിയിൽ വെള്ളം കുടിക്കാൻ നോക്കുക ഇത് നല്ലൊരു ചേഞ്ച് കിട്ടും കേട്ടോ നിങ്ങളൊരു ബോട്ടിൽ വാങ്ങി വെക്കുക ഓൺലൈൻ നോക്കി കഴിഞ്ഞാൽ ഒരുപാട് ബോട്ടിൽ കാണും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ബോട്ടിൽ വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക വെള്ളം കുടിച്ചാൽ തന്നെ നിങ്ങൾ സ്കിന്നിൽ വരുന്ന ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാവും പിന്നെ ഫുഡ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാതെ നല്ല രീതിയിൽ ഫുഡ് ഇൻക്ലൂഡ് ചെയ്യുക ഫുഡിൽ പ്രോട്ടീൻസ് വിറ്റമിൻസ് മിനറൽസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഹെയറിനാണെങ്കിലും സ്കിന്നിനാണെങ്കിലും ഓൾ ബോഡി ആണെങ്കിലും നല്ല ചേഞ്ച് വരും ഇനി നിങ്ങൾ ഈ ഒരു ടു തൗസൻഡ് ട്വന്റി ഫൈവ് മുതൽ അല്ലെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ മസ്റ്റ് ആയിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യാം എങ്ങ് പോകുവാണെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക കയ്യിലൊക്കെ വാരി പൊത്തിക്കൂടുക സൺസ്ക്രീൻ നല്ലൊരു സൺസ്ക്രീൻ വാങ്ങിയിട്ട് യൂസ് ചെയ്യുക അപ്പോൾ നമുക്ക് ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്നിൽ വരുന്ന ചേഞ്ച് നിങ്ങൾക്ക് അടിപൊളി ആയിട്ട് മനസ്സിലാവും നമ്മളീ ഒരു വൈറ്റ് ഡ്രൈ ആയിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് ടാൻ അടിക്കുന്ന ഇഷ്യൂസ് ഒന്നും ഉണ്ടാവില്ല നല്ല രീതിയിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാം നോക്കാം അപ്പോൾ നമ്മൾ പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ മസ്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ സ്കിൻ ആണെങ്കിലും ഹെയർ ആണെങ്കിലും ബോഡി ആണെങ്കിലും നല്ല ചേഞ്ച് ഉണ്ടാവും അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ വൈഡേഴ്സ് നിങ്ങൾ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഷെയർ തുറക്കാം നിങ്ങൾ ഇത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം Bye-bye.